അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രൊഫഷണൽ രംഗത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവരോടുമാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് ചില ആശയങ്ങൾ കൈമാറാനുള്ളത്. വ്യത്യസ്തമായ പ്രൊഫഷണൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിസ്ഡം യൂത്ത് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ പ്രൊഫൈസ് എന്ന പേരിൽ കഴിഞ്ഞ 3 വർഷങ്ങൾ നാം നടത്തിയ വേറിട്ടൊരു പ്രോഗ്രാം. അതിന് നാലാമത് പ്രൊഫൈസ്, പ്രൊഫഷണലുകളുടെ ഒരു സംഗമം ഇൻഷാ അല്ലാഹ് 2024 നവംബർ 16, 17 ശനി ഞായർ ദിവസങ്ങളിലായി കണ്ണൂർ ടൗണിലുള്ള EK Nayanar അക്കാദമിയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. കഴിഞ്ഞ 3 പ്രൊഫൈസുകൾ ധാരാളം പ്രൊഫഷണലുകൾക്ക് ജീവിതത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിൽ വെളിച്ചമേകിയിട്ടുണ്ട് എന്നത് അനുഭവമാണ്. അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന വ്യത്യസ്തങ്ങളായ ദീനി മേഖലകൾ, പല വിഷയത്തിലുമുള്ള ശരിയായ ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ, അവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് തന്നെയും അറിയേണ്ടുന്ന കാര്യങ്ങൾ, തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നഷ്ടപ്പെടുന്ന കുടുംബ ജീവിതങ്ങൾ, സന്താന പരിപാലനങ്ങൾ തുടങ്ങി എല്ലാ രംഗത്തും വല്ലാത്തൊരു വെളിച്ചം ആയിരക്കണക്കിന് പ്രൊഫഷണലുകൾക്ക് നൽകിയ അതൊരു കാരണമായ ഒന്നാണ് കഴിഞ്ഞ മുഴുവൻ പ്രൊഫൈസുകളും. അതിനാൽ ഈ വർഷത്തെ പ്രൊഫൈസിൽ തീർച്ചയായും നിങ്ങൾ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നുകൂടെ ഡേറ്റ് ഓർമ്മിപ്പിക്കുന്നു, നവംബർ 16, 17 ശനി ഞായറാണ്. തിരക്കുണ്ടാവും, എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അതൊക്കെ മാറ്റിവെച്ച് വരാൻ കഴിയും. ഇപ്പോൾ തന്നെ ആ ഡേറ്റ് മാർക്ക് ചെയ്യുക. അന്നത്തെ പ്ലാൻ എന്താണെങ്കിലും ഒന്ന് മാറ്റാൻ തയ്യാറാവുക. കുടുംബസമേതം നിങ്ങൾ ഭാര്യയോടും മക്കളോടും ഒന്നിച്ച് പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങൾക്കും കുടുംബത്തിനും മക്കൾക്കുമെല്ലാം അതൊരു വലിയ വഴിത്തിരിവാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഉപയോഗപ്പെടുത്തുക. നവംബർ 16, 17 കണ്ണൂരിലാണ് പ്രോഗ്രാം. ആ നിലക്ക് ഒന്ന് പ്ലാൻ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.